S F I സംസ്ഥാന കമ്മിറ്റിക്ക് പുതിയ നേതൃത്വം. മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം പി എസ് സഞ്ജീവിനെ സെക്രട്ടറിയായും എം ശിവപ്രസാദിനെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. പുതിയ കാലത്തെ പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമെന്ന് ഇരുവരും കൈരളി ന്യൂസിനോട് പറഞ്ഞു. നാല് ദിവസമായി തിരുവനന്തപുരത്ത് ചേർന്ന സമ്മേളനം മൂന്ന് പ്രമേയങ്ങൾ പാസാക്കി സമാപിച്ചു. വിജിൻ വായാന്തോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ നാല് ദിവസമായി തിരുവനന്തപുരത്ത് ചേർന്ന മുപ്പത്തിയഞ്ചാം എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനമാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് ഇന്ന് സമാപിച്ചത്. സഞ്ജീവ് പി എസ് ആണ് പുതിയ സംസ്ഥാന സെക്രട്ടറി. ഒപ്പം തന്നെ ആലപ്പുഴ സ്വദേശിയായ എം ശിവപ്രസാദാണ് പ്രസിഡന്റായി പ്രവർത്തിക്കുക. എൺപത്തിമൂന്നംഗ സംസ്ഥാന കമ്മിറ്റിയെയും പത്തൊൻപതംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പുതിയ കാലത്തെ പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുമെന്ന് പുതിയ ഭാരവാഹികൾ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇന്നത്തെ കാലത്തെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അതിനനുസരിച്ച് കാലാനുസൃതമായ പുതിയ പരിപാടികളിലൂടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഞങ്ങളെ എല്ലാ തരത്തിലും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷത്തിൻ്റെ ഹീനമായിട്ടുള്ള എസ് എഫ് ഐയുടെ പ്രതിച്ഛായയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ക്യാമ്പയിനിങ്ങുമായും വലിയ ഇടതുപക്ഷ മുന്നേറ്റങ്ങൾക്ക് ക്യാമ്പസുകളിൽ ഞങ്ങൾ നേതൃത്വം കൊടുത്തു.
ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇത്തരം അരാഷ്ട്രീയ പ്രവണതകൾക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
മൂന്ന് പ്രമേയങ്ങളാണ് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. ഇതിൽ കാവ്യവൽക്കരണം, രാജ്യത്തെ സർവകലാശാലകളെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കാവ്യവൽക്കരിക്കുന്നത് തടയുക, അതിനെ ചെറുക്കുക എന്ന പ്രമേയമാണ് ഒന്നാമതായി അവതരിപ്പിച്ചത്. കേരള സർവകലാശാലയിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രമേയം. മറ്റൊന്ന്, സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുമ്പോൾ അതിലെ ജനാധിപത്യവും ഒപ്പം തന്നെ മെറിറ്റും സാമൂഹ്യനീതിയും ഒക്കെ അത് കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. അതിൽ സർക്കാരിനുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം, അധികാരം ഉണ്ടാകണം എന്ന് പറയുന്ന പ്രമേയമാണ് മൂന്നാമത്തേത്. ഈ മൂന്ന് പ്രമേയങ്ങളും പാസാക്കിയാണ് സമ്മേളനം പിരിഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കാൽ ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുത്ത റാലിക്ക് ശേഷമുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ക്യൂബൻ അംബാസഡറാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. സമ്മേളനത്തിൽ വിവിധ വിഷയങ്ങളിൽ പ്രതിനിധികൾ ചർച്ചകൾ ഉയർത്തുകയും അതിന് സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ മറുപടി പറയുകയും ചെയ്തു. സംഘടന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്കും വി പി സാനു മറുപടി പറഞ്ഞു. എന്തായാലും സമ്മേളനത്തിൽ ഓരോ വിഷയങ്ങളിലും കൃത്യമായ നിലപാട് എസ് എഫ് ഐ സ്വീകരിക്കുന്നു. ഇക്കാലത്ത് കൂടുതൽ ശക്തമായി എസ് എഫ് ഐക്കെതിരായ അക്രമം നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടാണ് മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം സമാപിച്ചത്.
ശരി, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.